ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്ന നഗരം IT മേഖലയും ആധുനിക നഗര ജീവിതം കൊണ്ട് ലോകമെമ്പാടും പ്രശസ്തമായ നഗരം, അതാണ് ബാംഗ്ലൂരു. എന്നാൽ ഈ നഗരത്തിന്റെ വികസനത്തിനൊപ്പം കടന്നു വന്ന മറ്റൊരു ഇരുണ്ട യാഥാർത്ഥ്യമാണ് ലഹരി ഇടപാടുകളും അതിന്റെ വ്യാപനവും. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ബാംഗ്ലൂരു നഗരത്തിൽ ലഹരി മരുന്നുകളുടെ വിതരണവും ഉപയോഗവും ഭീകരമായ രീതിയിൽ വർദ്ധിച്ചിരിക്കുകയാണ്. ലഹരി വ്യാപാരത്തിന്റെ വ്യാപ്തി ബാംഗ്ലൂരുവിന്റെ ബഹുരാഷ്ട്ര സ്വഭാവവും യുവജനങ്ങൾ നിറഞ്ഞ കോളേജുകളും രാത്രി ജീവിതം, സജീവമായ പാർട്ടി സംസ്കാരം ലഹരി വ്യാപാരികൾക്ക് വലിയൊരു വിപണി ഒരുക്കുന്നുണ്ട്. Cocaine, MDMA, ecstasy, LSD, hydro ganja, hash oil തുടങ്ങിയ നിരവധി സിന്തറ്റിക് ലഹരി മരുന്നുകൾ ഇവിടെ പിടികൂടപ്പെട്ടിട്ടുണ്ട്. അന്തർദേശീയ തലത്തിൽ നിന്നുള്ള കടത്തലുകളും നാട്ടിലെ വിതരണ ശൃംഖലകളും ചേർന്നാണ് ഇവ നഗരം മുഴുവനും വ്യാപിപ്പിക്കുന്നത്. നഗരത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നടക്കുന്ന മിഡ് നൈറ്റ് റെയ്ഡ്സ് വഴി നിരവധി വിദ്യാർത്ഥികളെയും വിദേശികളെയും പോലീസ് പിടികൂടി. ചില കേസുകളിൽ തന്നെ പോലീസുകാരുടെ പങ്കാളിത്തം കണ്ടെത്തുകയും 11 ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തതോടെ പ്രശ്നത്തിന്റെ വ്യാപ്തി കൂടുതൽ ഗൗരവമായി. അടുത്ത കാലത്തായി വ്യാപകമായ ലഹരി ഇടപാടുകളാണ് ഇന്ത്യയിലും കേരളത്തിൽ ഉൾപ്പെടെയുള്ള തലങ്ങളിലും നടന്നിട്ടുള്ളത്. അതിൽ ഏറിയ പങ്കും വിദേശ ശൃംഖലകളെ കേന്ദ്രീകരിച്ചിട്ടുള്ളതുമാണ്. മയക്കുമരുന്ന് കേസിൽ പിടിയിലാകുന്നവരുടെ എണ്ണവും ദിനം പ്രതി വർദ്ധിക്കുകയാണ്. പ്രകൃതിദത്തമായ ലഹരി വസ്തുക്കൾ മുതൽ സിന്തറ്റിക് ഡ്രഗ്സ് വരെ അതിൽ ഉൾപ്പെടുന്നുണ്ട്. ബാംഗ്ലൂരു കേന്ദ്രീകരിച്ച് വലിയ ലഹരി മാഫിയ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അതിലേറിയ പങ്കും മലയാളികളാണെന്നത് മറ്റൊരു യാഥാർത്ഥ്യം. നൈമിഷികമായ സുഖത്തിന് വേണ്ടി വിദ്യാർത്ഥികൾ അടിമപ്പെടുന്ന ലഹരിയുടെ ലോകം ഒരിക്കലും തിരിച്ചു വരാൻ കഴിയാത്ത ഒന്നാണ്. ഡൽഹി, മുംബൈ എന്നിവിടങ്ങളിൽ നിന്നും കൊണ്ടുവരുന്ന ലഹരി വസ്തുക്കൾ ബാംഗ്ലൂരുവിലെ കോളേജ് വിദ്യാർത്ഥികൾക്കിടയിലും ടെക്കികൾക്കിടയിലും വലിയ തോതിലാണ് വിറ്റഴിക്കുന്നത്. അടുത്ത കാലത്താണ് ഇത്രയധികം ലഹരി ഇടപാടുകൾ നടക്കുന്നത്. ബാംഗ്ലൂരു പോലെയുള്ള തിരക്കേറിയ നഗരങ്ങളും വിദ്യാർത്ഥികൾ അധികമുള്ള കലാലയങ്ങളും കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിൽ ലഹരി ഇടപാടുകൾ നടക്കുന്നത്. ലഹരി മരുന്നുകൾ നഗരത്തിലെ യുവജനങ്ങളെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു വിപത്തായി മാറിയിരിക്കുകയാണ്. ഉയർന്ന സമ്മർദ്ദമുള്ള പഠനവും ജോലിയും വിനോദത്തിനുള്ള തിരച്ചിലും പാർട്ടി സംസ്കാരവും ഇവയെ താൽക്കാലിക ആശ്വാസമായി സ്വീകരിക്കാനായി യുവാക്കളെ പ്രേരിപ്പിക്കുന്നു. എന്നാൽ അതിന്റെ പിന്നാലെ വരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, മനോവിഷമങ്ങൾ, കുറ്റകൃത്യങ്ങളിൽ പങ്കാളിത്തം, കുടുംബ തകർച്ചകൾ തുടങ്ങി സമൂഹത്തെ തന്നെ ബാധിക്കുന്ന ദുരന്തങ്ങളാണ്. നിയമവും നിയന്ത്രണ ശ്രമങ്ങളും നഗരത്തിലെ പോലീസ് കഴിഞ്ഞ വർഷങ്ങളിൽ ശക്തമായ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. NDPS act പ്രകാരം ഉപയോക്താക്കളെയും കേസെടുക്കുന്നതിലൂടെ ആവശ്യകത കുറയ്ക്കാനും വിതരണ ശൃംഖല പൊളിച്ചെഴുതാനും ശ്രമിക്കുന്നു. ഡോഗ് സ്ക്വാഡുകൾ, പ്രത്യേക റെയ്ഡുകൾ, നിരന്തര നിരീക്ഷണങ്ങൾ എന്നിവയും നടപ്പിലാക്കുന്നു. എന്നാൽ വ്യാപാരികളുടെ അന്തർദേശീയ ബന്ധവും വൻ സാമ്പത്തിക നേട്ടവും നിയന്ത്രണ ശ്രമങ്ങൾക്ക് വലിയ വെല്ലുവിളിയാണ്. മുന്നോട്ടുള്ള വഴി നോക്കുമ്പോൾ ലഹരി ഇടപാടുകൾ തടയാൻ പോലീസ് നടപടികൾ മാത്രം മതിയാകില്ല, സമൂഹത്തിന്റെ കൂട്ടായ പങ്കാളിത്തം കൂടി അനിവാര്യം തന്നെയാണ്.